ഒരിക്കലൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ബാഴ്സലോണയുമായി ബയേൺ മ്യൂണിക്ക് ഏറ്റുമുട്ടിയപ്പോൾ എട്ട് രണ്ടിൻ്റെ തോൽവിയാണ് ബാഴ്സലോണയ്ക്ക് നേരിടേണ്ടി വന്നത്. അന്നത്തെ മത്സരത്തിന് ശേഷം നടന്ന ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് തോമസ് മുള്ളർ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എട്ട് വർഷക്കാലത്തോളമായി ലയണൽ മെസ്സിക്ക് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം അവിടെ ഒറ്റയാൾ പട്ടാളമാണ്. ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, ബയേൺ മ്യൂണിക്കുമായുള്ള മത്സരത്തിൽ ലയണൽ മെസ്സി തൻ്റെ നൂറ് ശതമാനവും ടീമിന് വേണ്ടി അർപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് ബാഴ്സലോണ ടീം അംഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. നിങ്ങളൊരു ലോകത്തെ ഏറ്റവും മികച്ച താരമായിക്കൊള്ളട്ടെ, നിങ്ങൾ കളിക്കുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബായിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങളുടെ മാനേജ്മെൻറ്റ് സൈൻ ചെയ്യുന്നത് മോശം കളിക്കാരെയാണെങ്കിൽ നിങ്ങൾ പിന്നെ ആ ടീമിൽ കളിച്ചിട്ട് എന്ത് കാര്യം? ലയണൽ മെസ്സിക്ക് പറ്റിയത് അങ്ങനെ തന്നെയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഈ എട്ട് വർഷക്കാലത്തോളം ബാഴ്സലോണയിൽ തന്നെ തുടർന്നതെന്ന്. അദ്ദേഹത്തിൻ്റെ കഴിവിനൊത്ത താരങ്ങൾ ബാഴ്സലോണയിൽ ഇല്ലാതിരുന്നിട്ടും ലയണൽ മെസ്സി എന്തുകൊണ്ടാണ് ഇത്രയും കാലം അവിടെ തുടർന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമാണ്. തൻ്റെ കഴിവിനൊത്ത താരങ്ങളെ സൈൻ ചെയ്യാതിരുന്ന ബാഴ്സലോണയ്ക്ക് വേണ്ടി തൻ്റെ എട്ട് വർഷം തുലച്ചു കളഞ്ഞത്. അദ്ദേഹം ബയേൺ മ്യൂണിക്കിലുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ നിരവധി കിരീടങ്ങൾ നേടുമായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഏറ്റവും മികച്ച താരങ്ങളെ സൈൻ ചെയ്യാൻ എൻ്റെ ക്ലബ്ബായ ബയേൺ മ്യൂണിക്കിൻ്റെ മാനേജ്മെൻറ്റിന് സാധിക്കും. അവർ ക്ലബിന് വേണ്ടി, ടീമിന് വേണ്ടി ഏറ്റവും മികച്ച താരങ്ങളെ സൈൻ ചെയ്യുന്ന മാനേജ്മെൻറ്റാണ്. എന്നിരുന്നാലും ലയണൽ മെസ്സി തൻ്റെ പ്രതാപ കാലഘട്ടവും ഏറ്റവും മികച്ച കാലഘട്ടവുമെല്ലാം ബാഴ്സലോണയ്ക്ക് വേണ്ടി മാത്രം കളിച്ചു തീർത്തു. അവസാനം അവനെ ക്ലബ്ബ് ഉപേക്ഷിക്കുകയായിരുന്നു. ബാഴ്സലോണ ക്ലബ്ബോ ചില സ്പാനിഷ് ക്ലബ്ബുമെല്ലാം അങ്ങനെ തന്നെയാണ്. അവർക്ക് ലെജൻസിനെ ആദരിക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അവരതിന് മുതിരുന്നില്ല.